മര്യാപുര ശാഖ. സമയമായല്ലേ? നിങ്ങൾ ഒരിക്കൽ ഇവിടെ വന്നിട്ട് ഓ അവിടെ ആരെയും കണ്ടില്ലായിരുന്നു.
മര്യാപുരം ശാഖയിലുള്ള നോട്ടീസിൻ പടി ഞാൻ 10 മണിക്കാണ് സമയം പറഞ്ഞത്. 10 മണിക്ക് വന്നു, 10:30-ക്ക് വന്നു, 11 മണിക്ക് വന്നു. അപ്പോൾ 3 പ്രാവശ്യം ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേ പോയി ഇതിൽ നിർത്തി ആളില്ല. അപ്പൊ നിങ്ങൾ എന്നെ കുറ്റം പറയരുതെന്ന് ആദ്യമേ അഡ്വാൻസ് ആയിട്ട് പറയണം. അപ്പൊ എന്റെ കുറ്റമല്ല, നിങ്ങളെ കുറ്റമാണ്. അപ്പൊ നിങ്ങളെ വിളിച്ച സമയത്ത് എത്തണം എന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നേരത്തെ സമയത്ത് കൃത്യസമയത്ത് എത്തണം എന്ന് പറയുന്നത്. ഇന്ന് അപ്പൊ ലോകമെമ്പാടും തന്നെ ഉള്ള ശ്രീനാരായണീയ ഭക്തരെല്ലാം തന്നെ ഇന്ന് എന്ത് ദിവസം ആഘോഷിക്കുകയാണ്? ചതയം. ചതയം എന്ന് പറഞ്ഞാൽ 1855 ആഗസ്റ്റ് മാസം 28-ാം തീയതി, അതായത് 1031 ചിങ്ങമാസം 14-ാം തീയതിയാണ് ഗുരുദേവൻ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ ജനിച്ചത്. അപ്പോൾ അദ്ദേഹം ജനിക്കുമ്പോൾ തന്നെ ഒരു അത്ഭുത സിദ്ധിയുള്ള ഒരു കുഞ്ഞായിരുന്നു കുഞ്ഞ്. ആ അത്ഭുത സിദ്ധി എന്ന് പറഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഈ കുഞ്ഞിന്റെ പ്രവൃത്തികളെ ഓരോ നിമിഷം കഴിയുന്തോറും കുഞ്ഞിന്റെ പ്രവൃത്തികളെല്ലാം വ്യത്യസ്ത രീതിയിലുള്ള സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ജനങ്ങൾക്ക് അതിശയം. ബാല്യകാലം അങ്ങനെ വളർന്നു വരുമ്പോൾ തന്നെ വളരുന്തോറും അറിവ് കൂടുതൽ വരികയും ആ അറിവ്, നല്ല അറിവിനെ ആ ഏരിയയിലുള്ള എല്ലാവരെയും പിടിച്ചുയർത്താനുള്ള എല്ലാ നാട്ടിനെ തന്നെ മാറ്റത്തിന്റെ മുന്നോടിയാക്കി കൊണ്ടുവന്നു.
അങ്ങനെ ഇരിക്കുമ്പോ അദ്ദേഹം 30 ഇവിടുന്ന് മരുത്വാമലയില് സന്യാസത്തിന് വേണ്ടി പോയി. സന്യാസത്തിന് വേണ്ടി തിരിച്ചു വരുന്ന 33-ാമത്തെ വയസ്സിലാണ് അരുവിപ്പുറത്ത് തിരിച്ചു വരുന്നത്. അരുവിപ്പുറത്ത് വന്നപ്പോ അവിടുത്തെ നമ്മളെ പോലെയുള്ള ആളുകൾക്കൊന്നും ക്ഷേത്ര പ്രവേശനം നടത്താൻ പറ്റില്ല, ദൈവത്തിന് നമുക്ക് തൊഴാൻ പറ്റില്ല, ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റില്ല. അതൊന്നും പിന്നോക്കക്കാരാണ്, നമുക്ക് നമ്മൾ അവരെ അർഹതപ്പെട്ടവരല്ല നടത്തുന്നത്. അതിനെതിരായിട്ട് ശബ്ദമുയർത്താൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ആ അരുവിപ്പുറത്തുള്ള ആറില് ശങ്കരൻകുഴി എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്ന് മുങ്ങിയെടുത്ത ഒരു കല്ല്, അത് ശിവന്റെ വടിവൊത്ത ഒരു കല്ല് പ്രതിമയായിരുന്നു കല്ല്. ആ കല്ലിനെ നേരത്തെ അരുവിപ്പുറത്ത് സ്ഥാപിച്ചു വെച്ചിരുന്ന പീഠത്തിൽ കൊണ്ട് അദ്ദേഹം പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ചപ്പോ ഈ പ്രമാണിമാരാണ്, അവിടുത്തെ പ്രമാണിമാർ ഇദ്ദേഹത്തെ ചെന്ന് കിടന്ന് റൈസ, എന്താ ഇയാൾ എന്താ ചെയ്തു, ഇവിടെ നിങ്ങൾ ആര് പറഞ്ഞു ഇത് പ്രതിഷ്ഠിക്കാൻ? ഞങ്ങൾ പ്രതിഷ്ഠിച്ചു, ഞങ്ങൾക്ക് വേണ്ടി പ്രതിഷ്ഠിച്ചു. അപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് സഹോദരമായിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹം അരുവിപ്പുറത്ത് അന്ന് അതിൽ തന്നെ കൊത്തിവെച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇത് എന്ന് എഴുതി വെച്ചു. അന്ന് മുതൽ ആർക്കും എവിടെയും അവിടെ കയറി പ്രാർത്ഥിക്കാം, തൊഴാം എന്നുള്ള ഒരു ഏർപ്പാട്. വിചാരിച്ച് നമ്മുടെ സമുദായത്തെ ഉയർത്തണമല്ലോ, എല്ലാവരെയും സംഘടിപ്പിക്കണമല്ലോ, എല്ലാവരും സംഘടിപ്പിച്ച് അവരെ ശക്തരാക്കണമല്ലോ. അതിനു വേണ്ടി 1903-ല് SNDP യോഗം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനമാക്കി. അതിലെഴുതി അതിലുള്ള ഉള്ളടക്കം എന്താണ്? സംഘടന കൊണ്ട് സംഘടിച്ച് ശക്തരാകുക. സംഘടിച്ച് ശക്തരാകുമ്പോൾ നമുക്ക് ശക്തി കൂടും. ശക്തി കൂടുമ്പോൾ നമുക്ക് എല്ലാത്തിനും നമുക്ക് ശക്തി ഉണ്ടാകും. അതിനെന്താണ്? നമ്മൾ ഐക്യത്തോടുകൂടി തമ്മിലുള്ള വിദ്വേഷമെല്ലാം മാറ്റി നമ്മൾ ഐക്യത്തോടുകൂടി നിന്ന് പ്രവർത്തിച്ചാൽ നമ്മളെ അത് ഒരുത്തർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സംഘടിത ശക്തിയാണ് എന്ന് അറിയണം. അതിനെന്തെന്ന് എനിക്ക് അവനോട് പിണക്കം, എനിക്ക് അവനോട് പിണക്കം, അവർ തമ്മിൽ വ്യത്യസ്ത രീതിയിലുള്ള സ്വഭാവം, അങ്ങനെയൊക്കെ വരുമ്പോൾ ശക്തരാവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതേപോലെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ അറിവ് കൂടുക. അറിവ് കൂടുമ്പോൾ നമ്മുടെ നാട്ടിന്റെ പ്രവർത്തനം, നാട്ടിന്റെ രീതി, നാട്ടിന്റെ പുരോഗമനം എല്ലാം വന്നു ചേരും. അതേപോലെ അവസാനം പറഞ്ഞു, നിങ്ങൾ തൊഴിൽ ചെയ്യുക, വ്യവസായം ചെയ്യുക, വ്യവസായം ചെയ്ത് അധ്വാനിച്ച് സമ്പന്നരാകുക. അപ്പൊ ഇതെല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ അതിനെ നിറവേറ്റിക്കൊണ്ട് മുന്നേറിയാൽ നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് എത്രയോ ഉയരങ്ങളിൽ വരുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഗുരുദേവൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ എന്താ? ഈ കേരളത്തിന്റെ വികസനം, കേരളം നാൾക്ക് നാൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അത്? എല്ലായിടവും വികസന രാജ്യം, സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. ഗുരുദേവന്റെ ആദർശങ്ങൾ അപ്പടി പകർത്തിക്കൊണ്ടാണ് ശ്രീമാൻ പിണറായി വിജയൻ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, 140 കോടി ജനങ്ങളുടെ അധിപനായ നരേന്ദ്രമോദി പറഞ്ഞെന്താ? ഇന്ത്യയുടെ മാറ്റം, ഇന്ത്യയുടെ നവഭാരതം പടുത്തുയർത്താൻ ഇന്ന് നമ്മുടെ ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് എനിക്ക് വഴികാട്ടിയായി തരികയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ഗുരുദേവന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളുകയാണ്. അപ്പൊ നമുക്കിന്ന് ഇതെല്ലാം നമ്മളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ പാറശാല യൂണിയൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എപ്പോഴും സന്നദ്ധമായിരിക്കുകയാണ്. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി സന്നദ്ധമായിരിക്കുന്ന നിങ്ങൾ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചാൽ, നമ്മളോടൊപ്പം അണിചേർന്നുകൊണ്ട് നിന്ന് പ്രവർത്തിച്ചാൽ, നമ്മളെ ഒരു ശക്തിക്കും അനക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ കാഴ്ചവെക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ എല്ലാവരും നമുക്കുണ്ടാകണം. അതേപോലെ നിങ്ങളെല്ലാവരും ഐക്യത്തോടുകൂടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഓണാശംസകൾ. ഓണം കഴിഞ്ഞില്ല, നല്ല സമൃദ്ധിയുടെ, സമ്പത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ ഒരു ഓണം നിങ്ങൾക്ക് ആശംസിക്കുന്നു. അതോടൊപ്പം ലോകം മുഴുവനും ഇന്ന് കൊണ്ടാടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എന്റെ നന്ദി. എല്ലാവർക്കും അടുത്ത ശാഖകളുണ്ട്. അത് നേതൃസംഗമം നടക്കുകയാണ്. ആഗസ്റ്റ് മാസം 10, ഒക്ടോബർ മാസം 10-ാം തീയതി SN ഓഡിറ്റോറിയത്തിൽ കുഴിത്തറ union, Parassala union, Neyyattinkara union, Nemom union, ഈ നാല് യൂണിയൻ ചേർന്ന് എല്ലാ വനിതകളും എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം അവിടെ വരണം. നമ്മളുടെ ശക്തി ഓരോ കേരളം മുഴുവനും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് SN ഓഡിറ്റോറിയത്തിലാണ്. എല്ലാവരും നിങ്ങളെ ആദ്യമേ അഡ്വാൻസ് ആയിട്ട് വിളിക്കുകയാണ്. എല്ലാവർക്കും നന്നായി. നന്ദി. Thank you, thank you.